السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. रजब वो महीना है रहमत का जिसमें नुज़ूल है, बंदे की हर दुआ यहाँ रब को बहुत कबूल है. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല 4 മാസങ്ങൾക്ക് വളരെയധികം പവിത്രമായി കണക്കാക്കിയ 4 മാസങ്ങൾ ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, റജബ്. യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ട മാസമാണ് ഈ മാസം. ഈ മാസത്തിന്റെ പവിത്രത വളരെ വലുതാണ്. ഉയരങ്ങളിൽ നിന്ന് പതിക്കുമ്പോൾ സ്വാഭാവികമായും ആ പതനം വളരെ ദുർഘടമായിരിക്കും. ഏറ്റവും ഉന്നതങ്ങളിലെത്തി അവിടെ നിന്ന് നിലം പതിക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാകുന്ന പോലെ വിശുദ്ധമാക്കപ്പെടുന്ന മാസങ്ങളിൽ തെറ്റുകൾ ചെയ്താൽ അതിന്റെ പരിണത ഫലങ്ങൾ, അതിന്റെ ശിക്ഷകൾ വളരെ വലുതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇബ്ലീസ് ഏറ്റവും ഉന്നതങ്ങളിലെത്തി അവൻ പതിച്ചപ്പോൾ അവന്റെ പതനം അവൻ എന്നേക്കുമായി റജീമായി പോയി, ശപിക്കപ്പെട്ടവനായി, ആട്ടിയോടിക്കപ്പെട്ടവനായി എന്നൊക്കെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധമായ റജബ് മാസത്തെ ജാഹിലിയ കാലഘട്ടത്തിൽ പോലും അവര് ജാഹിലിയത്തിലെ ജുഹലാക്കൾ പോലും വളരെയധികം അതിന് പ്രാധാന്യം കൊടുക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ ഒരു സൈന്യത്തെ ഇസ്ലാമിക പ്രബോധനത്തിന് വേണ്ടി പറഞ്ഞയക്കുന്ന സമയത്ത് ഒരു ഹദ്റമി പെട്ട ഒരു വ്യക്തി അവരോട് യുദ്ധം ചെയ്യുകയും അദ്ദേഹം വധിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ചരിത്രം നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. അപ്പോൾ കാഫിരീങ്ങൾ പറയുന്നുണ്ട്, മുശ്രിക്കീങ്ങൾ പറയുന്നുണ്ട്, വഖാലൽ മുശ്രികൂൻ യസ്അമു മുഹമ്മദുൻ അന്നഹു യത്തബിഉ ത്വാഅത്തല്ലാഹ് വഹുവ അവ്വൽ മൻ ഇസ്തഹല്ല അശ്-ശഹ്റൽ ഹറാം. മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ ആരാധിക്കുന്നവരാണ് എന്നൊക്കെ പറയുന്നവരാണെങ്കിലും അള്ളാഹു നിഷിദ്ധമാക്കിയ ഈ മാസം, ഹറാമാക്കിയ മാസത്തിൽ അവർ യുദ്ധം ഹലാലാക്കിയല്ലോ എന്ന്. ഇതിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടപ്പോ സ്വഹാബാക്കൾ പറഞ്ഞു, ഞങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് യുദ്ധം ചെയ്തതാണ് എന്ന്. അപ്പോഴാണ് വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്, യസ്അലൂനക അനിശ് ശഹ്രിൽ ഹറാം ഖുൽ ഖിതാലുൻ ഫീഹി കബീർ വസദ്ദുൻ അൻ സബീലില്ലാഹി വകുഫ്റുൻ ബിഹി വൽ മസ്ജിദിൽ ഹറാം വഇഖ്റാജു അഹ്ലിഹി മിൻഹു അക്ബർ ഇൻദല്ലാഹ് വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ.
വിശുദ്ധ ഹറാമായ മാസങ്ങളെക്കുറിച്ച് അവർ നിങ്ങളോട് ചോദിക്കും, അതിൽ യുദ്ധം ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. തീർച്ചയായും യുദ്ധം ഹറാമായ റജബ് മാസത്തിൽ യുദ്ധം ചെയ്യൽ വലിയ തെറ്റ് തന്നെയാണ്. പക്ഷേ അള്ളാഹുവിനെ അവിശ്വസിക്കുവാനും മസ്ജിദുൽ ഹറാമിൽ നിന്ന് അവിടെയുള്ള മുഅ്മിനീങ്ങൾക്ക് ആരാധന ചെയ്യാനുള്ള അവകാശത്തെ ധ്വംസിച്ചുകൊണ്ട് പുറത്തിറക്കലും അതിനേക്കാൾ വലിയ തെറ്റാകുന്നു. വൽ ഫിത്നതു അക്ബറു മിനൽ ഖത്ൽ, ഒരു വധത്തിനപ്പുറം വലിയ ശക്തമായ തെറ്റാകുന്നു ഫിത്നയുണ്ടാക്കുക എന്ന് ഈ ആയത്ത് ഇറങ്ങിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധ മാസങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഫലാ തദ്ലിമൂ ഫീഹിന്ന അൻഫുസകും, നിങ്ങൾ ഒരിക്കലും തന്നെ ഈ മാസങ്ങളിൽ അതിക്രമം കാണിക്കാൻ പാടില്ല. ജാഹിലിയ കാലഘട്ടത്തിലുള്ള അറബികൾ എത്രത്തോളം ബഹുമാനിച്ചു എന്ന് വെച്ചാൽ തന്റെ പിതാവിനെ വധിച്ചവനെ ഈ മാസത്തിൽ കാണുകയാണെങ്കിൽ പോലും അവർക്ക് അവരിൽ നിന്ന് ഇന്തിഖാം എടുക്കുവാൻ, പ്രതികാരമെടുക്കാനുള്ള അവസരം കിട്ടിയാൽ പോലും അവർ ചെയ്തിരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട റാസി തങ്ങൾ തന്റെ തഫ്സീർ റാസിയിൽ 8-ാം വാള്യത്തിൽ 52-ാം പേജിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദിവസങ്ങൾ സ്ഥലങ്ങൾക്കിടയിൽ പല സ്ഥലങ്ങൾക്കും വളരെയധികം ശ്രേഷ്ഠതയുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല ബലദുൽ ഹറാമിനെ വളരെയധികം പ്രാധാന്യം നൽകിയില്ലേ? ദിവസങ്ങൾക്കിടയിൽ യൗമുൽ ജുമുഅ, ഇന്നത്തെ ദിവസത്തിലേക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. സയ്യിദുൽ അയ്യാം എന്നാണ് നമ്മൾ അതിനെ പറയാറ്. അതുപോലെ തന്നെ അറഫ ദിവസം മറ്റുള്ള ദിവസങ്ങളെക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ്. റമദാൻ മാസം മറ്റു മാസങ്ങളെക്കാൾ അള്ളാഹു വളരെയധികം പ്രാധാന്യം നൽകി. ചില വ്യക്തികൾക്ക് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റുള്ളവരെക്കാൾ ഏറ്റവും ഏറ്റവും ഉന്നതരാണ്. അമ്പിയാക്കൾ മറ്റുള്ളവരെക്കാൾ ഉന്നതരാണ്. ഇതുപോലെ റജബ് മാസത്തിലേക്ക് അള്ളാഹു വളരെയധികം സ്ഥാനം നൽകിയിട്ടുണ്ട്. മാത്രമല്ല, ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ തെറ്റുകൾ ചെയ്യുമ്പോൾ അതിന്റെ കാഠിന്യവും അതിന്റെ കുറ്റവും ശക്തമായിരിക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്ര ശകലം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മക്കയിൽ ഒരിക്കലും താമസിച്ചില്ല. ബഹുമാനപ്പെട്ടവർ ത്വായിഫിലുള്ള റുക്ന എന്ന പ്രദേശത്തിലാണ് മൂപ്പർ താമസിച്ചത്. എന്തേ കാരണം? ഇവിടെ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ വിശുദ്ധ ഹറമിലാണ്, മക്കയിലാണ്, അതിന്റെ കാഠിന്യം വളരെ വലുതായിരിക്കുമെന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് മഹാനവർകള് അങ്ങ് അകലെയുള്ള ത്വായിഫിലുള്ള റുക്നയിൽ താമസിച്ചത് എന്ന് ചരിത്രകാരന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ മാസങ്ങളിൽ കുറ്റകൃത്യങ്ങളിൽ നിന്ന് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മാറി നിൽക്കേണ്ടതുണ്ട്. സൽക്കർമ്മങ്ങൾ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. സൽക്കർമ്മം ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ വളരെയധികം പുണ്യമുള്ളതാണ്. ബഹുമാനപ്പെട്ട അബൂ കലാബ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പറയുന്നുണ്ട്, ഖാല ഫിൽ ജന്നത്തി ഖസ്റുൻ ലിസുവ്വാമി റജബ്, റജബ് മാസം നോമ്പനുഷ്ഠിക്കുന്നവർക്ക് മാത്രമായിട്ട് സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ട് എന്ന് ബൈഹഖി തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുവാനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനുമൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വതക്കകൾ നൽകുവാന്, ഉംറ ചെയ്യുവാന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തമറ ഫീ റജബ്, റജബ് മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉംറ ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റജബ് മാസത്തിൽ ഉംറ ചെയ്യുന്നതിൽ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അങ്ങനെ ചെയ്തിരുന്നു. അപ്പൊ പുണ്യമായ മാസങ്ങളിൽ, പുണ്യമായ ദിനങ്ങളിൽ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ പ്രതിഫലം കൂടുതലായിരിക്കും. അതുപോലെ തന്നെ തെറ്റ് ചെയ്യുമ്പോഴും അതിന്റെ ശിക്ഷയും കഠിനമായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിക്കുന്നുണ്ട്, വമൻ യുഅസ്സിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ അടയാളങ്ങൾ ആരെങ്കിലും ബഹുമാനിച്ചാൽ, ആദരിച്ചാൽ, വന്ദിച്ചാൽ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, അത് ഹൃദയത്തിന്റെ തഖ്വകളിൽപ്പെട്ടതാണ്. തീർച്ചയായിട്ടും അത് കാരണമായി അവനിക്ക് സ്വർഗത്തിൽ കടക്കാനുള്ള ഒരു ഹേതുവാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഹുർമാത്തുകളൊക്കെ ബഹുമാനിക്കുവാനും ഷായറുകളൊക്കെ ആദരിക്കുവാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.